THOZHILALIMANDALAM.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ART സൈക്കോതെറാപ്പിസ്റ്റായ അശ്വതി കൃഷ്ണകുമാറുമായുള്ള അഭിമുഖം കേൾക്കാം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ART സൈക്കോതെറാപ്പിസ്റ്റായ അശ്വതി കൃഷ്ണകുമാറാണ്. നമസ്കാരം.
നമസ്കാരം.
പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Thank you.
നമുക്ക് ART സൈക്കോതെറാപ്പി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതെന്താണെന്നൊരു, നമ്മൾ തെറാപ്പിസ്റ്റ് കേട്ടിട്ടുണ്ട്, അതുപോലെ കൗൺസിലിംഗ് കൊടുക്കുന്ന ആളുകളെ പറ്റി കേട്ടിട്ടുണ്ട്. ഇതൊരു പുതിയ ടേമാണ്. അപ്പോൾ അത് എന്താണ് ആ ഒരു പ്രൊഫഷൻ?
ART psychotherapy എന്ന് പറയുന്നത് യു കെ അവിടെ വ്യാപകമായി യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് സൈക്കോതെറാപ്പി എന്ന് പറയുന്നത്. ഇവിടെ അത് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെല്ലാവരും സൈക്കോതെറാപ്പി എടുക്കുന്നു എന്നുള്ളൊരു വാക്കുകളൊക്കെ ഇപ്പോഴാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ അവിടെ പഠിച്ചതുകൊണ്ട് തന്നെയാണ് ART സൈക്കോതെറാപ്പി എന്നുള്ളൊരു വാക്കിലോട്ട് അത് എത്തിയത്. നമ്മൾ പണ്ടൊക്കെ സൈക്കോളജിസ്റ്റ് അതായിരുന്നു കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ കോമൺ.
പക്ഷെ സൈക്കോതെറാപ്പി എന്ന് പറയുമ്പം അത് ശരിക്കും ഹീൽ ചെയ്യുന്ന ഒരു കാര്യമാണെന്നും സൈക്കോളജി എന്നുള്ളൊരു പ്രൊഫഷണൽ അപ്പുറം നമുക്കൊരു തെറാപ്പിയാണ്. ആ തെറാപ്പി എന്നുള്ളൊരു വാക്ക് നമ്മുടെ ഒരു ഹീലിംഗ് പ്രോസസ്സാണ്.
ഉം.
അപ്പം അത് സൈക്കോളജി ആയിട്ടുള്ളൊരു തെറാപ്പി ആകുമ്പോഴാണ് നമ്മൾ സൈക്കോതെറാപ്പി എന്ന് പറയുന്നത്.
ഉം.
അതിൽ ആർട്ട് എന്ന് പറയുന്നത് വരുന്നു. പണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ കേട്ടിട്ടുള്ള ഒരു വാക്ക് മ്യൂസിക് തെറാപ്പി കുറേയും കൂടി കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ ART സൈക്കോതെറാപ്പി എന്നോ അല്ലെങ്കിൽ ആർട്ട് തെറാപ്പി എന്നോ പറയുന്നത് അധികം നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഞാൻ ബാംഗ്ലൂർ, പൂനെ അവിടെയൊക്കെ ഡാൻസ് ആൻഡ് മൂവ്മെൻറ്റ് തെറാപ്പി എന്നും മ്യൂസിക് തെറാപ്പി എന്നും എക്സ്പ്രസീവ് ആർട്ട് തെറാപ്പി എന്നൊക്കെ ഉള്ള വാക്കുകൾ ഞാൻ റിസർച്ച് നടത്തിയതിൽ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അവിടെ ചെയ്യുന്നത് തന്നെയാണോ ഞാൻ പഠിച്ചതെന്നുള്ളത് എനിക്ക് കൃത്യം അറിയില്ല.
ഉം.
ഞാൻ യു കെയിൽ പഠിച്ചത് അത് ശരിക്കും ക്ലിനിക്കലായിട്ട് നമുക്ക് എവിഡൻസ് ബേസ്ഡ് ആയിട്ട് സയൻറ്റിഫിക് ആയിട്ട് നമുക്ക് തെളിയുന്ന പ്രൂവ് ചെയ്യുന്ന ഒരു സൈക്കോളജി ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ART സൈക്കോതെറാപ്പി എന്ന് പറയുന്നത്.
അതിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ഡിഗ്രി എന്തായിരുന്നു ചെയ്തത്?
ഞാൻ ഡിഗ്രി ശരിക്കും എക്കണോമിക്സ് ആണ് ഞാൻ ചെയ്തത്.
ആ.
അതിനുശേഷം എനിക്ക് സൈക്കോളജി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ ഇഗ്നോയിൽ എം എ ക്ലിനിക്കൽ സൈക്കോളജിക്ക് ചേർന്നു. അത് ചെയ്യുന്നതിൽ ഞാൻ ഇൻറ്റേൺഷിപ്പൊക്കെ മെൻ്റൽ ഹെൽത്ത് പേരൂർക്കട ഊളമ്പാറയിലായിരുന്നു ഞാൻ ചെയ്തത്. അതിനുശേഷം P G diploma counselling psychology Kerala യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ചെയ്തു. അപ്പം അതിൻ്റെ ഭാഗമായി ഞാൻ കുറേ ക്ലാസ്സുകൾക്കും കാര്യവട്ടത്തും എല്ലായിടത്തും പോയിട്ടുണ്ട്. കുറേ ഇൻറ്റേൺഷിപ്പിന് പല പല സ്ഥലങ്ങളിൽ ഞാൻ പോയി ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം
ഇപ്പോൾ ഈ ഇന്റേൺഷിപ്പ് ചെയ്യാൻ പോയപ്പോൾ എപ്പോഴെങ്കിലും ഓർത്തിരിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ, പ്രത്യേകിച്ച് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി, പിന്നെ ഫർദർ ഇതിൽ തന്നെ തുടരാൻ പ്രേരിപ്പിച്ച കാര്യം?
മെയിനായിട്ട് ഞാൻ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ പോകുമ്പം അവിടെ ഒരു നാല് ചുമരിനിടയിൽ വേറൊരു ലോകത്തിലാണ് പല മനുഷ്യരും ഉള്ളതെന്നും നമുക്ക് ഒത്തിരി ഫ്രീഡം പുറത്ത് ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. നമുക്ക് ചെറിയ ചെറിയ കാര്യത്തിൽ നമ്മൾ വിഷമിക്കുന്നത് കാണുമ്പം നാല് ചുമരിനുള്ളിൽ അവർക്കെന്താണ് സംഭവിക്കുന്നത് അവർക്കറിയില്ല. പക്ഷേ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാതെ, മനസ്സിൻ്റെ ഉള്ളിലും സ്വാതന്ത്ര്യമില്ല, ഫിസിക്കൽ സ്പേസിലും പുറമേയും സ്വാതന്ത്ര്യം ഇല്ലാതെ ജീവിക്കുന്ന മനുഷ്യരെ കാണുമ്പോഴാണ് പുറം ലോകത്ത് ജീവിക്കുന്ന നമുക്കുള്ള ചെറിയ സ്വാതന്ത്ര്യമാണെങ്കിലും നമുക്ക് നന്ദി, ആ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി.
ഉം.
അതിൻ്റെ കൂടെ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ എനിക്ക് പറ്റുമെങ്കിൽ, ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ ഓർക്കും, നമ്മുടെ ജയിലിലൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഒരു നിമിഷത്തിന്റെ കയ്യബദ്ധം കൊണ്ടായിരിക്കാം, ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കണ്ട, പക്ഷെ അവർക്ക് പുറം ലോകത്തോട്ട് തിരിച്ചു വരാനും അവർക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക സമ്മർദ്ദം എങ്ങനെ അവർ പുറത്തോട്ട് കൊണ്ടുവരും, അപ്പൊ എനിക്ക് അവരെയൊക്കെ സഹായിക്കണം എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കാം ഞാൻ എനിക്കിതിൽ കൂടുതൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് തോന്നിയിട്ടുള്ളത്.
ഇതിലേക്ക് വന്നത്
പിന്നെ കോമൺ ആയിട്ട് എല്ലാവരും എടുക്കുന്ന പോലെ നമ്മൾ ടോക്കിംഗ് തെറാപ്പി എന്നാണ് സാധാരണ കൗൺസിലിങ്ങിന് പറയുന്നത്.
പറയുന്നത്.
പക്ഷെ ആർട്ട് സൈക്കോ തെറാപ്പി എന്ന് പറയുന്നത് ഒരു ടോക്കിംഗ് തെറാപ്പി അല്ല.
ആ
നമ്മൾ വളരെ കുറച്ച് അതിൽ ടോക്കിംഗ് സംസാരിക്കുന്നുള്ളൂ. അപ്പം ഞാൻ അതിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയും കുറേ തെറാപ്പികൾ ഉണ്ട് എന്നുള്ളതും കേരളത്തിലോട്ട് അത് കൊണ്ടുവരേണ്ട ആവശ്യം ഇപ്പം വ്യാപകമായി ഉണ്ട് എന്നുള്ളതും ഒരു തോന്നലുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അതിൽ തന്നെ കൂടുതലും ആ ഒരു സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്, ആ ഒരു പ്രൊഫഷനിൽ കൂടുതൽ എന്തൊക്കെ കൊണ്ടുവരാം ആൾക്കാർക്ക്.
സ്റ്റിക്ക് ഓൺ ചെയ്തത്.
ഈ പറയുന്ന പോലെ കോവിഡിന് ശേഷമാണ് എനിക്ക് മെന്റൽ ഹെൽത്ത് പ്രശ്നമുണ്ടെന്നും അല്ലെങ്കിൽ എനിക്ക് ആൻസൈറ്റി ഉണ്ടെന്നും അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടെന്നും ഓരോരുത്തർ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പം അതിനു മുന്നേ ഒന്നും അവർ ഈ വാക്കുകൾ പോലും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചിലർ അതിനെക്കുറിച്ച് വായിക്കാൻ തുടങ്ങുന്നത്, എനിക്ക് ബൈപ്പോളാർ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഓ ബൈപ്പോളാർ എന്താണെന്നൊക്കെ അറിയാമോ, അല്ലെങ്കിൽ എനിക്ക് ഡിപ്രഷൻ ഉണ്ട് എന്നുള്ളത് വളരെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്ന ഒരു വാക്കായിരുന്നു. അതിൽ നിന്നും ഡിപ്രഷൻ അങ്ങനെ കാഷ്വലായിട്ട് പറയേണ്ട ഒന്നല്ലെന്നും അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പദമാണെന്നും തിരിച്ചറിവുകൾ പയ്യെ പയ്യെ ഉണ്ടായി തുടങ്ങുന്നത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്.
ഇതിന്റെ കാര്യം
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷമാണ് മെന്റൽ ഹെൽത്ത് അത് അഡ്രസ്സ് ചെയ്യാനും അതിന് കൗൺസിലിംഗ് കാണാനും ആൾക്കാർ മുമ്പോട്ട് വന്നു തുടങ്ങി. അതിന് മുന്നേ വരെ ഞാൻ സൈക്കോളജി പഠിച്ചിരുന്ന കാലത്ത് പോലും സൈക്കോളജി ഓ അടുത്ത് നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിയും അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
പക്ഷെ അതിൽ നിന്നും മാറി എനിക്കും പ്രശ്നമുണ്ട്, എനിക്ക് ഇച്ചിരി നേരം സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളതിലോട്ടുള്ളൊരു മാറ്റം വളരെ നല്ലതായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇതിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ സൈക്കോ ആർട്ട് തെറാപ്പി എന്ന് പറഞ്ഞാൽ അതിൽ എന്താ ചെയ്യുക? ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സുമായിട്ട് ഒരിടത്ത് വരുമ്പോൾ എന്താണ് അതിൽ ചെയ്യുക, നമ്മളെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്?
ഇപ്പം വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സ് എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രമായിട്ട് അയാൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. ഞാൻ ഇത്രയും നാളും കണ്ട ക്ലയൻസ് വെച്ചിട്ട് ഒരുവിധമുള്ള എല്ലാവർക്കും ചെറുപ്പകാലത്തുണ്ടായ പല കാര്യങ്ങളും കൊണ്ടായിരിക്കാം അവർക്ക് പിന്നീട് ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്തത്. നമുക്ക് വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സ് നമ്മളിപ്പോൾ ഒരു പത്ത് പേർക്ക് ഒരേ വർക്ക് റിലേറ്റഡ് പ്രഷർ തന്നെയാണ് കൊടുക്കുന്നതെങ്കിലും ആ പത്ത് പേരത് പത്ത് രീതിയിലായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് കാണാം ആ പത്ത് പേരും പത്ത് വീട്ടിൽ വളർന്നവരാണ്, പത്ത് സാഹചര്യത്തിൽ വളർന്നവരാണ്. അതുകൊണ്ടാണ് ആ പത്ത് പേർക്ക് അത് പത്ത് രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ഇതിലൂടെ കണ്ടെത്താൻ കഴിയും. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വർക്ക് റിലേറ്റഡ് സ്ട്രെസ് എന്നും പറഞ്ഞ് വന്നാൽ ഞാൻ ചിലപ്പോൾ അവർക്ക് നമുക്ക് ആർട്ട് സൈക്കോ തെറാപ്പിയിൽ ഇപ്പം പടം വരയ്ക്കുക എന്നുള്ളത് മാത്രമായിരിക്കും കേട്ടോണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ പോകുന്നത്.
ഉം, ഉം.
പക്ഷെ പടം വരയ്ക്കാൻ എന്നുള്ളതല്ല ആർട്ടെന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ആർട്ടാണ്. ഇന്നാളെ ഞാനൊരു ബാങ്കിൽ പോയി. അപ്പോൾ അവരായിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ സ്റ്റാഫിനോട് സംസാരിച്ചപ്പം അവരെൻ്റെ അടുത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ ആർട്ട് സൈക്കോതെറാപ്പിസ്റ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതിലെന്താ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പടം വരയ്ക്കുന്നത് മാത്രമല്ല, നമ്മൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും ഈവൻ കുത്തി വരയ്ക്കുന്നത് പോലും ഒരു ആർട്ട് തെറാപ്പിയാണ്.
ഉം.
നമ്മുടെ ഇമോഷനാണ് ആ കുത്തി വരയ്ക്കുന്നത്. നമ്മുടെ സങ്കടമായിരിക്കാം, നിസ്സഹായാവസ്ഥയായിരിക്കാം, ഒരു ടെൻഷനായിരിക്കാം, എന്തുമായിരിക്കാം കുത്തി വരയ്ക്കുന്നത്. അപ്പോഴാണ് അവരെൻ്റെ അടുത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ ബുക്ക് കാണിച്ചിട്ട് ഞാനിത് കാണിക്കട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ആ ബുക്കിൽ നിറച്ച് ഇവരിതുപോലെ വരച്ചു വെച്ചേക്കാണ്. അതിനൊരു പ്രത്യേക രൂപമൊന്നുമില്ല, പലതിനും പല, ചിലപ്പോൾ സ്ട്രെയിറ്റ് വരയായിരിക്കാം, ചിലപ്പോൾ റൗണ്ട് വരയായിരിക്കാം. പക്ഷെ അത് ആ ഒരു ജോലിക്കിടയിൽ അവർ വരച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ആർട്ട് സൈക്കോതെറാപ്പി എന്ന് പറഞ്ഞാൽ വരച്ചത് നമ്മുടെ മുമ്പിൽ കാണിച്ചിട്ട് നമ്മളത് അനലൈസ് ചെയ്ത് പറയുന്നതല്ല.
ആ.
അവർ ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പം അത് എൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു സൈക്കോതെറാപ്പിസ്റ്റിൻ്റെ മുമ്പിലോ ഇരുന്നാണ് പോകുന്നതെങ്കിൽ നമ്മളത് ഒബ്സേർവ് ചെയ്യും, എന്തൊക്കെയാണ് അവരുടെ മുഖത്തുണ്ടായ മാറ്റങ്ങൾ.
ഉം. ഫേഷ്യൽ എക്സ്പ്രഷൻസ്.
ഇപ്പം ഒരു പെയിൻറ്റിങ് ആണ് അവർ ചെയ്യുന്നത് എങ്കിൽ അവർക്കിപ്പം ഞാനൊരു ചൈൽഡ്ഹുഡ് എന്നുള്ളൊരു തീമാണ് ആദ്യം കൊടുത്തത്, അല്ലെങ്കിൽ അവരുടെ ഒരു ചെറുപ്പകാലം അല്ലെങ്കിൽ ആ ഒരു ടീനേജ് കാലത്തുണ്ടായ എന്തെങ്കിലും കുറച്ച് ചെയ്യാൻ എന്ന് പറഞ്ഞു കൊടുക്കുമ്പം അവരത് കുറച്ച് നേരം ചിലപ്പോൾ ആലോചിക്കും.
ഉം. ഉം.
പെട്ടെന്ന് ആദ്യമൊക്കെ സന്തോഷമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. അത് അവർ വരച്ചൊക്കെ തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ഉള്ളിൽ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ വരയിലോ നമ്മൾ ചെയ്യുന്നതിലോ പ്രവൃത്തിയിലോ.
ഉം.
അതിൽ ഒരു കളറ് സെലക്ട് ചെയ്യും. ഇപ്പം ഒരു ചുമപ്പ് കളർ പെയിന്റ് എടുത്തു തുടങ്ങി വരച്ച് കുറച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കുറച്ച് നേരം നിർത്തി പോസ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവരെന്തൊക്കെയോ ഇരുന്ന് ആലോചിക്കുന്നു. ഈ സമയത്തൊക്കെ ഒരു സൈക്കോതെറാപ്പിസ്റ്റ് അത് ഒബ്സർവ് ചെയ്യുന്നുണ്ടാകും, അത് നിരീക്ഷിക്കും.
ഉം.
അപ്പോൾ പക്ഷെ അതിനിടയിൽ നമ്മൾ ഇടപെടില്ല, കാരണം അത് അവർക്ക് കൊടുത്തൊരു സ്പേസാണ് അത് ചെയ്യാൻ വേണ്ടി.
ഉം.
അത് അവർ കുറച്ചു നേരം വരച്ച് കഴിഞ്ഞിട്ട് മാറ്റി വേറൊരു കളർ എടുക്കുന്നു. അപ്പം നമ്മൾ ഇതെല്ലാം വരച്ചതിന് ശേഷം ഇത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു റിഫ്ലക്ഷൻ ടൈം ഉണ്ട്. ആ സമയത്തായിരിക്കും നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുന്നത്, എന്തിനായിരുന്നു ആ ഒരു ഇച്ചിരി സമയം പോസ് ചെയ്ത് നിങ്ങൾ എന്തോ ആലോചിച്ചല്ലോ, അതെന്തായിരുന്നു?
ഉം.
അപ്പോഴായിരിക്കും അവരും ആലോചിക്കുന്നത്, ഓ ഞാനത് ചെയ്തായിരുന്നു, അത് ആലോചിച്ചത് എന്താന്നുള്ളൊരു കാര്യം ഓർത്ത് പറയാൻ പോകുന്നത്.
വ്യക്തമായിട്ട്.
അല്ലെങ്കിൽ ആ ഒരു ചുമപ്പ് കളറിൽ നിന്ന് അവരെന്തുകൊണ്ട് ഒരു ഗ്രേ കളർ എടുത്തു, അത് അവർക്ക് അപ്പം ആ ചുമപ്പ് കളർ, കളർ സൈക്കോളജി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ആ കളർ എടുക്കുന്നതിന് പിന്നിലൊരു കാരണം ഉണ്ടാവും.
ഉം.
ആ കളർ ഒരു വിത്തിൻ സെക്കൻഡ്സ് തന്നെ മാറ്റി വേറൊരു കളർ എടുക്കുന്നതിലും ഒരു കാരണം ഉണ്ടാവും. അതൊക്കെ നമുക്ക് ആ ഒരു സെഷനിൽ നമുക്ക് പറഞ്ഞ് അവർക്കും അതൊരു റിഫ്ലക്ഷൻ പാർട്ടാണ്, നമുക്കും അതൊരു തിരിച്ചറിവാണ് അവരെക്കുറിച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നമ്മൾ ജഡ്ജ് ചെയ്യുകയല്ല അവരെ.
ഉം.
അപ്പം ആദ്യമൊക്കെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് എനിക്ക് വരയ്ക്കാൻ അറിയില്ല കേട്ടോ എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
അപ്പം ഞാൻ പറയും സാരമില്ല, വരച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് തിരിച്ചറിയുന്നതല്ല, എൻ പ്രോഡക്റ്റ്, അല്ലാതെ അവസാനം കൊണ്ടുവന്ന ആർട്ട് വർക്കല്ല നമ്മൾ നോക്കുന്നത്. ആ ആർട്ട് വർക്കിൽ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന സ്ട്രെസ്സും നിങ്ങളുടെ ഇമോഷനും നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ ഓർത്തു എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം.
ഉം.
അത് ഈ പറഞ്ഞ പോലെ പടം വരയ്ക്കുന്നത് മാത്രമല്ല, ഈ പറയുന്ന കുത്തി വരയ്ക്കുന്നത് മാത്രമല്ല, നമ്മൾ അതിൽ ക്ലേ മോഡലിംഗ്, നമ്മൾ കളിമണ്ണ് കൊണ്ട് കളിക്കുന്നത്, സാൻഡ് ആർട്ടുണ്ട്. ചിലർക്ക് മറ്റേ വുഡ് കാർവിംഗ് എന്ന് പറയുന്ന മരത്തിൽ കൊത്തുപണി ചെയ്യുന്നത്, നമ്മൾ ഒറിഗാമി എന്ന് പറയുന്നതുണ്ട്, പേപ്പർ ക്രാഫ്റ്റ് പോലെ.
ഉം. ചെയ്യുന്നത്.
അല്ലാത്ത നമ്മൾ ക്രാഫ്റ്റ് പേപ്പർ വെച്ച് ചെയ്യുന്നതുണ്ട്. ഒത്തിരി പേര് വരയ്ക്കാനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് റൈറ്റിംഗ് ചെയ്യുന്നവരുണ്ട്.
ഉം.
ജേർണലിംഗ് അതേപോലെ നമുക്ക് പല പല മാഗസിൻ കട്ടൗട്ട്സിൽ നമ്മൾ ചില മാഗസിൻസ് ഒക്കെ വായിക്കുമ്പം അതിൽ ഒരു സെൻറ്റൻസോ ഒരു ടാഗ് ലൈനോ ഒക്കെ നമുക്ക് ഓ ഇത് കൊള്ളാലോ.
ഉം. ഉം. ഇഷ്ടപ്പെടും.
നമ്മൾ കൂടുതലും ഡിജിറ്റൽ ആയതുകൊണ്ട് ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്തായിരിക്കും നമ്മൾ ആ ഇത് വെക്കുന്നത്.
ഉം. ഉം.
പക്ഷെ കുറേ പേര് അത് മാഗസിനിൽ വായിക്കുമ്പോൾ തന്നെ അതിൽ വയ്ക്കുമ്പം അത് കട്ട് ഔട്ട് ചെയ്ത് നമ്മളൊരു ബുക്കിലോ പേപ്പറിലോ അങ്ങനെ നമുക്ക് ജേർണലിങ് ചെയ്യാം.
നോട്ട് വെക്കും.
എന്നിട്ട് അത് നമുക്ക് ഭംഗിയാക്കി കൊണ്ട് നടക്കാം. ഈ സ്ക്രാപ്പ് ബുക്ക് നമ്മൾ സ്കൂളിലൊക്കെയാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം.
ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുട്ടികൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു പൊതുബോധമാണ്.
ബോധമുണ്ട്. ഉം.
ബേസിക് ആയിട്ട് നമ്മളൊരു കടയിൽ പോയാൽ കളറിംഗ് ബുക്ക് അത് കുട്ടിയുള്ള വീട്ടിലോട്ടായിരിക്കും മേടിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവിൽ ഞാൻ ഇതുവരെയും ഒരു മുതിർന്ന ഒരാൾ, ഒരു നാൽപ്പതിലോ അമ്പതിലോ ഉള്ള ഒരാൾ കളറിംഗ് ബുക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി കളർ ചെയ്യാം എന്ന് വിചാരിക്കുന്നതില്ല.
ഉം. ഉം.
അതൊരു ഈ പറഞ്ഞ സോഷ്യൽ കണ്ടീഷനിങ് ആണ്.
ഉം.
ഓ അത് ആരെങ്കിലും ഒരാൾ കണ്ടാൽ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഈ പ്രായത്തിലാണോ കളർ ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ ഒരിക്കലെങ്കിലും ഈ പ്രായത്തിൽ, ചെറുപ്പത്തിലല്ല, ഇപ്പോൾ നിങ്ങൾക്ക് കളർ ചെയ്യാനായിട്ട് തോന്നുമെങ്കിൽ ഒരു സ്കെച്ച് പെന്നോ ക്രയോൺസോ മേടിച്ച് അതൊന്ന് കളർ ചെയ്ത് നോക്കൂ. ഒരു ദിവസത്തിന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതിനു വേണ്ടി മാറ്റി വെച്ചാൽ മതി.
ഉം.
അത് എത്രത്തോളം നന്നായി കളർ ചെയ്യുന്നു എന്നുള്ളതല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിലീഫ് ഉണ്ട്. നമ്മൾ തന്നെ ഒരു ഹീൽ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതിലോട്ട് ഇനിയും നമ്മുടെ സമൂഹം വരാനിരിക്കുന്നു. മുതിർന്ന ആൾക്കാർ ഇനിയും അവരെ നോക്കുന്നില്ല, അവരവരുടെ കുട്ടികളെ ആയിരിക്കും നോക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്ത് നോക്കാൻ എന്നുള്ളതാണ് പൊതുവേ ഉള്ളവർ കാണുന്നത്.
ഉം.
പക്ഷെ ഞാൻ പലപ്പോഴും അങ്ങനെയുള്ളവരോട് പറയും, ഇനിയെങ്കിലും നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മേടിക്കുക.
അതുവഴി നമുക്ക് മെന്റൽ ഹെൽത്തും ഇമ്പ്രൂവ് ആവും.
അപ്പോൾ
അത്
ഇമ്പ്രൂവ് ആകും. നമ്മുടെ ഒരു മാനസിക ആരോഗ്യം അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള ഒരു കാര്യം. അത് മെന്റലി ഇല്ലാണെന്ന് സോഷ്യലി പറയുന്ന, അതായത് അവൻ ഇച്ചിരി നോർമൽ അല്ല എന്ന് പറയുന്നവർ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളും അല്ല, ഇതെല്ലാവർക്കും വരാം എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം. ഉം.
ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ച പോലെ മെന്റൽ ഹെൽത്ത് അതിൽ പോകുമ്പം പിന്നീട് ഇത് തുടരണം എന്ന് തോന്നാൻ കാരണം ഇത് അവർക്കോ അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾക്ക് മാത്രം വരുന്ന ഒരു കാര്യമല്ല മെന്റൽ ഹെൽത്ത് ഇഷ്യൂ. അത് മനുഷ്യനാണെങ്കിൽ, മനുഷ്യ മനസ്സുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും വരുന്ന, എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു ഇഷ്യൂ.
പലപ്പോഴും ആളുകൾ റിയലൈസ് ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല, റിയലൈസ് ചെയ്യുന്നത് കുറവാണ്. ഈവൻ റിയലൈസ് ചെയ്താലും വേറൊരാളെ കാണാൻ അവർക്ക് മടിയാണ്, ഒരു തെറാപ്പിസ്റ്റിനെ കാണാനോ അല്ലെങ്കിൽ രണ്ടാമതൊരാളോട് അത് പറയാൻ പോലും മടിയാണ്.
ഉം.
എനിക്ക് മാനസികമായി സംഘർഷമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്ട്രെസ് ഉണ്ട്, എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പേടിയുണ്ട് എന്ന് പറയാൻ ഒരു മടിയുണ്ട്.
ഉം. ഒരു അതെ.
കാരണം അത് ഈ പറഞ്ഞ പോലെ ജെൻഡർ രീതിയിലും ഉണ്ട്.
ഉം.
അത് സ്ത്രീകൾ പറയുന്നത് പോലെ ചിലപ്പോൾ പുരുഷന്മാർ പറഞ്ഞു എന്ന് വരില്ല. സോഷ്യൽ കണ്ടീഷനിങ് ആണ് അവിടെയും വരുന്നത്. പുരുഷന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ അതൊരു പ്രശ്നമാകും എന്നുള്ളൊരു പൊതുബോധം ഈ പറയുന്ന പോലെ ഉണ്ട്.
ഉം, ഉം.
അപ്പം അത് മാറി വരുന്നതേ ഉള്ളൂ. അത് പ്രത്യേകിച്ചും കോവിഡിന് ശേഷമാണ് മാറി വരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈവൻ ഈ ഫോട്ടോഗ്രാഫിയും വീഡിയോ എഡിറ്റിങ്ങും ഡിജിറ്റൽ ആർട്ട്, ഗ്രാഫിക് ഡിസൈൻ, ഇതൊക്കെ നമ്മൾ ആർട്ട് സൈക്കോതെറാപ്പിയിൽ ഉൾപ്പെടും. കാരണം ഒരാൾക്ക് അവൻ്റെ ക്രിയേറ്റീവായിട്ട് അവനെ ഹെൽപ്പ് ചെയ്യുന്ന, അവൻ്റെ തോട്ട് പ്രോസസ്സ് എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഏതൊരു ക്രിയേറ്റീവ് ഇതും നമുക്കിതിൽ ആർട്ട് തെറാപ്പിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആർട്ടിനും ഇതില് ആ ഇപ്പൊ പെട്ടെന്ന് ആര് ആർട്ട് സൈക്കോതെറാപ്പിന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും, അയ്യോ എനിക്കിത് പ്രത്യേകിച്ച് ക്രിയേറ്റീവ് സൈഡിൽ എനിക്ക് ഒരു ഇതും അറിയില്ലല്ലോ, പിന്നെ ഞാൻ ഇവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്, എങ്ങനെയാണ് എൻ്റെ സ്ട്രെസ് കുറയ്ക്കുന്നതെന്നൊരു ചിന്ത ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ആവശ്യം ഇല്ല അല്ലേ?
അത് ഈ പറയുന്ന പോലെ ഒരു സോഷ്യൽ കണ്ടീഷനിങ് ആണ്. നിന്നെക്കൊണ്ട് ഇത്രയേ ഉള്ളൂ കഴിവ് എന്ന് നമ്മൾ ചെറുപ്പം തൊട്ടേ കേട്ട് വരുന്ന ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിലോട്ട് വരാൻ. വന്നാൽ പോലും ഞാൻ ഒത്തിരി ഗ്രൂപ്പ് തെറാപ്പീസും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അവരുടെ ഉള്ളൊരു എല്ലാവരും ഒരേ കഴിവുള്ളവരായിരിക്കില്ല, അല്ലെങ്കിൽ ഒരേ രീതിയിൽ.
ഉം.
അപ്പം ചിലർ ഭയങ്കര ഭംഗിയായിട്ടായിരിക്കും അതിനൊരു പടം വരയ്ക്കുന്നതോ അത് ചെയ്യുന്നതോ. ചിലർ മറ്റൊരാൾ വരയ്ക്കുന്നത് കണ്ടിട്ട് അയ്യോ എനിക്കിത്രയും പറ്റില്ല എന്നും പറഞ്ഞ ഒരു ഇൻഹിബിഷനിലായിരിക്കും ഇരിക്കുന്നത്.
ഉം.
അത് നമുക്ക് മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഒരു ഇൻഡിവിജ്വൽ ക്ലയൻ്റ് ആണ് വരുന്നതെങ്കിൽ പോലും ആദ്യത്തെ രണ്ട് ദിവസം ഈ മെറ്റീരിയൽസ്, ഇപ്പം എൻ്റെ ഒരു സെഷനിൽ ഞാൻ എൻ്റെ ഒരു ടേബിള് മുഴുവനും എൻ്റെ ആർട്ട് മെറ്റീരിയൽസ് കൊണ്ട് നിറച്ചു.
ഉം.
കളറിങ് ബുക്കാണെങ്കിലും കൊളാജ് ചെയ്യാനുള്ളതാണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാം ഞാൻ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ആദ്യം ഈ ഒരു ക്ലയൻറ്റിനെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പം അതൊരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഏജിലുള്ള ഒരു സ്ത്രീയായിരുന്നു. ഈ പറയുന്ന പോലെ സെൽഫ് ക്രിട്ടിക്, എപ്പോഴും അവനവനെ മാത്രം ക്രിട്ടിസൈസ് ചെയ്ത് ബ്ലെയിം ചെയ്ത് എല്ലാം ഞാൻ അത്ര പോരാ, ഞാൻ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് സ്വയം പറയുന്ന ഒരാളായിരുന്നു എനിക്ക് ക്ലയൻ്റായിട്ട് കിട്ടിയത്.
ഉം.
അവർ വന്ന് ഇതെല്ലാം കണ്ടതിന് ശേഷം ആദ്യത്തെ ദിവസം ഞാൻ കാണുന്നത് അവർക്ക് ഭയങ്കരമായിട്ടും ആൻസൈറ്റി, ടെൻഷനും ഒരു നെർവസ്, ഒരു പേടിയൊക്കെ ഞാൻ കണ്ടു ഇത്രയും മെറ്റീരിയൽസ് കാണുന്ന.
ഉം.
ഞാനത് ശ്രദ്ധിച്ചു, എന്താ ഇന്ന് ചെയ്യാൻ പോണേ എന്ന് ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം എനിക്കിതൊന്നും ചെയ്യാൻ അറിയില്ല, ഇനി അഥവാ ഞാൻ എന്തായാലും ചെയ്താലും ഞാൻ അതിനെ എങ്ങനെ കാണുന്നു, അതായത് മറ്റൊരാൾ എൻ്റെ വർക്കിനെ എങ്ങനെ കാണുന്നു എന്നുള്ള.
ആ എങ്ങനെ നോക്കിക്കാണും.
അപ്പം അപ്പം അതിനുശേഷം രണ്ടാമത്തെ സെഷനിൽ ഞാൻ ഇതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് ടേബിൾ ഫുൾ ക്ലിയർ ചെയ്തിട്ടായിരുന്നു അവരെ സ്വീകരിച്ചത്. അപ്പോൾ അവർക്ക് ആ ഒരു പേടി കുറേ അങ്ങ് കുറഞ്ഞു. അവർ പയ്യെ പയ്യെ സംസാരിച്ച് തുടങ്ങിയപ്പം അവർക്ക് ചെറുപ്പം തൊട്ടേ അച്ഛൻ അവരെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പം അമ്മ മാത്രമാണുള്ളത്. അപ്പം അമ്മയ്ക്കുണ്ടായിരുന്ന സ്ട്രെസ്സ് മുഴുവനും ഈ കുട്ടിയിലാണ് തീർത്തത്. അപ്പം അമ്മ ഈ കുട്ടി എന്ത് ചെയ്താലും അതിന് കുറ്റം മാത്രം, അത് നിനക്ക് ഇച്ചിരിയും കൂടെ നന്നായിട്ട് ചെയ്യലോ, നീ അത്രയും അത് പോരാ, ഇങ്ങനെ ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് കേട്ട് കേട്ട് വന്നു കഴിഞ്ഞപ്പം അവൾക്ക് ഉണ്ടാവേണ്ടതായ ഒരു കോൺഫിഡൻസ് പോലും ആ കുട്ടിക്ക് ഇല്ലാണ്ട് വന്നു. അപ്പോഴാണ് നമുക്ക് പുറത്ത് വേറൊരാളെ കാണുമ്പം എങ്ങനെ അയാളോട് സംസാരിക്കണം, എങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഡീൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചെറുപ്പത്തിലുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ കാരണമാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും പിന്നീട് അത് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതും സോൾവ് ചെയ്യാൻ പറ്റാതെ വരുന്നതും.
പറ്റാതെ. ഉം.
അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പം അവർക്ക് എൻ്റെ ആ ഒരു റൂമിനോട് സേഫ്റ്റി തോന്നി.
ഉം.
ഓ, ഞാനിവിടെ ഇച്ചിരി പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തുന്നില്ല, അവർക്ക് തിരിച്ചറിവുണ്ടായി. അപ്പം ആ ഒരു പേടി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ അവർ പയ്യെ ഒരു പേപ്പർ എടുക്കാൻ തുടങ്ങി, അതിൽ കുറച്ച് കളർ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യമേ നമുക്ക് ഉണ്ടാകും, അതൊരു സോഷ്യൽ കണ്ടീഷനിങ് ആണ്, എനിക്ക് ഈ മെറ്റീരിയൽസും കാര്യങ്ങളും ഒന്നും എടുത്താൽ പേടി ഉണ്ടാകും എന്നുള്ളത്.
ഉം. എടുക്കാൻ പറ്റില്ല.
പക്ഷെ അത് നമ്മൾക്ക് മാറണമെന്ന് ചെറിയൊരു തോന്നൽ ഉണ്ടാവുമ്പോഴായിരിക്കും നമ്മളൊരു തെറാപ്പിനെ കാണണം എന്ന് തീരുമാനിക്കുന്നത്.
ഉം.
അങ്ങനെയുള്ളവർക്ക് എന്തായാലും വന്നാലൊരു മാറ്റം ഉണ്ടാകും ഈ ഒരു ഇതിൽ.
വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സുകളുണ്ടല്ലോ, അപ്പോൾ അതിനെ കോമൺ ആയിട്ട് എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും ഇത് ഉപയോഗിച്ച്?
വർക്ക് റിലേറ്റഡ് സ്ട്രെസ് എന്ന് പറയുമ്പം പലർക്കും പല രീതിയിലാണ് ആ സ്ട്രെസ്സ് മുന്നോട്ട് വരുന്നത്. ഓരോ ആൾക്കാർക്ക് പുറത്ത് കാണിക്കുന്ന സ്ട്രെസ്സ് പല രീതിയിലായിരിക്കും. ഇപ്പം ചിലർക്ക് തലവേദന മാത്രമായിട്ട് വരും, ചിലർക്കതൊരു എന്ത് ചെയ്യാനും ഒരു പേടി തോന്നും, ചിലർക്ക് പല രീതിയിലുള്ളൊരു ഹെൽത്ത് പ്രോബ്ലം ആയിട്ടായിരിക്കും എക്സിബിറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് അവർക്ക് അത് വർക്ക് റിലേറ്റഡ് ആണ്, എൻ്റെ ജോലി സംബന്ധമായ സ്ട്രെസ്സ് കാരണമാണ് എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് അവർ തിരിച്ചറിയുന്നുണ്ടാവില്ല. അതേപോലെ അവർക്ക് സിക്ക് ലീവ് കൂടെ കൂടെ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഓ ഇനി ആ മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുന്ന ഒരു സാധനം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ ആ സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
അത് സ്ട്രെസ്സാന്ന് തിരിച്ചറിയാൻ പലർക്കും സാധിക്കില്ല. അത് തിരിച്ചറിയുന്നത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എനിക്ക് സ്ട്രെസ്സാണുള്ളത്, അല്ലെങ്കിൽ സ്ട്രെസ്സിനപ്പുറത്തോട്ടുള്ള എന്തെങ്കിലും സോഷ്യൽ ആൻസൈറ്റി ആണുള്ളത് എന്നുള്ളത് ആണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ്.
ഉം.
അത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അത് സോൾവ് ചെയ്യണം എന്നുള്ളൊരു സ്റ്റെപ്പിലോട്ട് വരുള്ളൂ. അല്ലാതെ ഡയറക്റ്റ്ലി ആരും എനിക്ക് ഇവിടെ പോയാൽ സ്ട്രെസ്സ് വരും, അതുകൊണ്ട് ഞാൻ ആദ്യമേ സോൾവ് ചെയ്യാമെന്നും പറഞ്ഞ് ആരും തെറാപ്പിക്ക് പോവില്ല.
ഉം.
അപ്പോൾ സ്ട്രെസ്സ് വരുന്നത് തിരിച്ചറിയുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നീട് ഒരു സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ കണ്ടുവരുന്നതിൽ ഇവിടത്തെ മെയിൻ ഒരു സ്ട്രെസ്സ് നമ്മൾ തൃപ്തിയുള്ള ജോലി അല്ലായിരിക്കും ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഉം.
നമുക്ക് ഇഷ്ടമുള്ള ജോലിയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ എത്ര നേരം വേണമെങ്കിലും നമ്മളവിടെ ഊണും ഉറക്കവും ഇല്ലാണ്ട് നമ്മളത് ചെയ്യും. പക്ഷെ എല്ലാവരും ആ ഒരു പ്രിവിലേജ്ഡ് കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്നവരായിരിക്കില്ല. അവരുടെ സാഹചര്യം ആയിരിക്കാം അവരെ അങ്ങനത്തെ ഒരു ജോലി ചെയ്യാൻ നിർബന്ധിതാക്കുന്നത്.
ജോലിയിലേക്ക്
അപ്പം അവർക്ക് അതിൽ കുറച്ച് സമയം എങ്ങനെ എന്നെ നോക്കാം എന്നുള്ളൊരു സാധനം, എല്ലാവരും തമാശയ്ക്ക് പറയും അവനവനെ സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം. പക്ഷെ അത് ശരിക്കും വേണ്ട ഒരു കാര്യമാണ് അവനവനെ സ്നേഹിക്കുക. അവനവനെ മാത്രം സ്നേഹിക്കുമ്പോഴാണ് ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ അവനവനെയും കൂടെ സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം ഇനിയുള്ള തലമുറയെങ്കിലും നോക്കി വരിക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഫോർട്ടീസ് ഫിഫ്റ്റീസ് റിട്ടയർ ചെയ്തവർക്കും ഒക്കെ ഇനിയാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവനവനെ സ്നേഹിക്കുക എന്നുള്ളത്. നമുക്കിഷ്ടമില്ലാത്തൊരു ജോലിയാണെങ്കിലും എന്നും അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളിവിടെ ട്രാപ്പായി പോകുമോ എന്നുള്ളൊരു ചോദ്യം തോന്നും.
സെയിം ഡെയിലി റൊട്ടീൻസ് മാറുന്നില്ല. എന്നും ജോലിക്ക് പോണു, ഇത് കഴിയുന്നു, അവിടെ ചെയ്യുന്നു, ചിലപ്പം നമ്മുടെ മേളിലുള്ള ആൾക്കാരുടെ ചീത്ത കേൾക്കുന്നു, ഇത് തന്നെ സ്ഥിരം ചെയ്തു വരുമ്പം എനിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം വരും. അതെനിക്ക് തോന്നുന്നു ഏതൊരു ജോലിയിൽ ചെയ്യുന്നവർക്കും അത് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം.
പക്ഷെ അവർ ചോദിക്കില്ല, കാരണം അവർ ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ് ആയി. ഇപ്പം കഷ്ടപ്പെട്ടാലേ പിന്നീട് നന്നായിട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു കാര്യമുണ്ട്. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, ഇപ്പം കഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അതെപ്പോഴും എവിടെയാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. മനസ്സ് മടുക്കുന്നവരെ ചെയ്യുക എന്നായിരിക്കും പൊതുവേ എല്ലാവരും പറയുന്നത്.
ഉം.
എന്തിനാണ് ഒരാൾ മടുക്കുന്നത് വരെ ഒരു കാര്യം ചെയ്യുന്നത്? മടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളത് നിർത്തി പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആ ജോലി ചെയ്ത ഒരു കാലയളവ് ഓർക്കുമ്പം നമുക്ക് മടുക്കില്ല, നമ്മളത് നന്നായിട്ട് തന്നെയാണ്.
ഉം. ഉം.
അതൊരു പ്രിവിലേജ് കമ്മ്യൂണിറ്റിക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളൊരിതുണ്ട്.
ഉം.
എന്നാൽ പോലും എല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവനവന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളത് ആർക്കും ചെയ്യാൻ പറ്റും. അതിലിപ്പം നമുക്ക് ഈ സൈക്കോതെറാപ്പി എന്ന് പറയുമ്പം അതൊരു ആർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കളർ ചെയ്യാം, ഈ പറയുന്ന പോലെ ജേർണലിങ് ചെയ്യാം, സ്ക്രാപ്പ് ബുക്ക് ചെയ്യാം, ക്രാഫ്റ്റ് ചെയ്യാം, എംബ്രോയിഡറി ചെയ്യുന്നവരുണ്ട്, ചെറിയതായിട്ട് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്, കുക്കിംഗ് ഇഷ്ടമുള്ളവരുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
ഉം.
ഇതെല്ലാം ആർട്ടാണ്. നമ്മൾ കുക്കിംഗ് ചെയ്യുന്നത് പോലും ഒരു ആർട്ടാണെന്ന് പറയും. പക്ഷെ അതൊരു സൈക്കോതെറാപ്പിയുടെ ഇതിലോട്ട് വരുമ്പം അവർക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം.
അതിന് ചിലപ്പം ഒരു തെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആളുടെ ആവശ്യം ഉണ്ട്.
ക്ലിനിക്കൽ ആളുടെ ഹെൽപ്പ്.
അത് ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് അത് ശരിക്കും ആവശ്യം. അതിൽ മാത്രമേ അവർക്കത് എന്താണ് അവർ ചെയ്തതെന്നുള്ളൊരു റിഫ്ലക്ഷന് വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് നമ്മുടെ ഇവിടെ ഈ ആർട്ട് സൈക്കോതെറാപ്പി കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളമാണുള്ളത്?
ഇവിടുത്തെ ആർട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ ആർട്ടിസ്റ്റുകൾ ഒത്തിരി പേരുണ്ട്. I tick പോകുന്നവരാണേലും സ്ഥിരം ജോലിക്ക് പോകുന്നവരാണേലും അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ളവരാണ് കേരളത്തിലുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒത്തിരി മാറ്റങ്ങൾ മെൻ്റൽ ഹെൽത്തിന് ആർട്ട് സൈക്കോതെറാപ്പിയിലൂടെ കൊണ്ടുവരാൻ കഴിയും. അപ്പം അത് കൊണ്ടുവരാൻ ഉള്ള എല്ലാ ശ്രമത്തിലുമാണ് ഞാനിപ്പോൾ ഉള്ളത്.
അപ്പോൾ എന്താണെങ്കിലും ജോലി തിരക്കിനിടയിലും വന്നിട്ട് ഈ മെൻ്റൽ ഹെൽത്തിനെയും വർക്ക് റിലേറ്റഡ് കാര്യങ്ങളെയും ആർട്ട് സൈക്കോതെറാപ്പി എന്ന് പറയുന്ന ആ ഒരു ടേം നമുക്ക് പുതിയതാണ് ആ ടേം. അപ്പോൾ അതിനെപ്പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you.
തൊഴിലാളി മണ്ഡലത്തിൽ ഇതുവരെ കേട്ടത് ആർട്ട് സൈക്കോതെറാപ്പിസ്റ്റായ അശ്വതി കൃഷ്ണകുമാറുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണ സഹായം സുനിത ആനന്ദ്.
THOZHILALIMANDALAM സമാപിക്കുന്നു.